ഹലോ ഗൈസ്, ബാബുഖാൻ്റെ തട്ടുകട എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും ആദ്യം ആലോചിക്കുക നൂറ് രൂപയ്ക്ക് Unlimited നെയ്ച്ചോറും നല്ല വലിയ chicken പീസും കിട്ടുന്ന കാര്യമായിരിക്കും. അതന്നെ ഇവിടുത്തെ സ്പെഷ്യൽ എന്നതാണ്, നൂറ് രൂപയ്ക്ക് Unlimited നെയ്ച്ചോറും വലിയ chicken പീസും. അത് മാത്രമല്ല ഇവിടെ കിട്ടുക, കാടയും ബീഫും കപ്പ ബിരിയാണിയും കിട്ടും ഇവിടെ. ചിക്കൻ്റെ കാര്യത്തിൽ ഒരു കുറവുമില്ല. നിങ്ങൾക്ക് ഏത് പീസാണോ വേണ്ടത് അത് നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് തരും. നൂറ് രൂപയ്ക്ക് Unlimited റൈസും ഇത്രയും വലിയ chicken പീസും കിട്ടുന്നത് ഞാനിവിടെ അടുത്തെവിടെയും കണ്ടിട്ടില്ല. അതിൻ്റെ കൂടെ ഉപ്പിലിട്ട മുളകും അച്ചാറും പപ്പടവും ഉണ്ടാവാറുണ്ട്. പപ്പടം തരുമ്പോൾ അവർ പറയാറ് പപ്പടം വേണ്ടത്ര തരാം, ആരും തല്ലൊന്നും ഉണ്ടാക്കരുതെന്നാണ്. അതിൻ്റെ കൂടെ വെജിറ്റബിൾ സാലഡും കൂടെ കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ആകെ ഒരൊറ്റ വിചാരം ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെ കൊണ്ടുപോയി നെയ്ച്ചോറും chicken പീസും തീർക്കാമെന്ന്. ഫുഡൊക്കെ കഴിച്ചു, അഞ്ച് പേർക്കുള്ള ക്യാഷും കൊടുത്തു. ഞങ്ങൾ മെല്ലെ പുറത്തിറങ്ങി. ഇതിൻ്റെ കറക്റ്റ് സ്പോട്ട് വരുന്നത് കുമ്മിണിപ്പറമ്പെന്ന് കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ്. കുമ്മിണിപ്പറമ്പോ ഇല്ലെങ്കിൽ എയർപോർട്ട് ജംഗ്ഷനിലോ വന്നിട്ട് ബാപ്പുക്കാൻ്റെ തട്ടുകട എന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു തരും നിങ്ങൾക്ക്. നിങ്ങൾക്ക് പ്ലെയിൻ പൊന്തുമ്പോഴുള്ള വ്യൂ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി. ആകെ ഒന്നോ രണ്ടോ സെക്കൻഡേ ഉണ്ടാവുള്ളൂ, ഉള്ളത് അടിപൊളിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See you next video. Bye.